വേഗം തുറക്കുവാവേ. ഓ hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ navaratri അല്ലേ, അപ്പോൾ ഇന്ന് ഡേ സിക്സ് ആണ്. ചുരുങ്ങി റെഡിയായി ഞാൻ ഇത് ഗേറ്റ് അടക്കാൻ പോവാണ്. അതിനു മുമ്പ് ഇൻട്രോ എടുക്കാമെന്ന് കരുതി. ആ ചേട്ടനും അമ്പടിയും വണ്ടിക്കകത്തിരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് പോകുമ്പോഴുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. ഇന്ന് എന്നെ കൂടെ കുളിക്കുന്ന മുന്നേ എന്നോട് പറഞ്ഞ് എനിക്ക് മാല വേണം, പിന്നെ എന്തെങ്കിലും പറഞ്ഞ എനിക്ക് കുളിച്ച് കഴിഞ്ഞാലും പറഞ്ഞ എനിക്ക് ക്രീം ഇട്ട് തരണം, ഫേസിൽ മുണ്ടും ഷർട്ടും വേണം എല്ലാം പടി. ഏ എന്നാ പറ്റിയേ എൻ്റെ വാവക്ക്? ഉറക്ക് വരുന്നുണ്ടോ വാവക്ക്? ഇല്ലല്ലോ. വണ്ടി കേറി ഉറങ്ങുന്ന വാവേതല്ലേ. കുഞ്ഞിപ്പള്ളി എത്തി, പക്ഷെ മനസ്സിലാവുന്നില്ല. പള്ളി എത്തി.
നമ്മളിപ്പോൾ വെച്ച് പിടിക്കുന്നത് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്കാണ്, thalassery യിലേക്കാണ് വിടുന്നത് കേട്ടോ.
വണ്ടി ഓടിച്ചാ കൊള്ളാമെന്നുണ്ട്, ചേട്ടാ സമ്മതിക്കില്ല.
ജോലി എടുത്ത് എടുക്കാം.
ആ കാറിൻ്റെ മുന്നിലുള്ള എന്തോ വണ്ടി കയറ്റി കൊണ്ടുവന്നു. ആ ദീദി ഹോസ്റ്റൽ വരുന്നത്. ഇവിടെ ഞാൻ ബസ്സിന് കാത്തു നിന്നാട്ടാ, കോളേജ് ബസ്സിന്. ഇതാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാൻ വരാറുള്ള കുഞ്ഞൻ കഫേ. കരിമ്പാ അവിടെ നിറച്ചു. അയ്യോ, അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്. എഴുന്നേക്കാവേ, നമ്മൾ അമ്പലത്തിലെത്തി. എഴുന്നേക്ക് എഴുന്നേക്ക് എഴുന്നേക്ക്. ബാവയല്ലേ പറഞ്ഞു?
അമ്പലത്തിൽ പോവാ, അമ്പലത്തിൽ പോവാൻ സൗണ്ട് അടിക്കുന്നത്, സൗണ്ട് അടിക്കുന്നത്, സൗണ്ട് അടിക്കുന്നത്, സൗണ്ട് അടിക്കുന്ന.
ആ അമ്പലത്തിൽ പോവാന്നും പറഞ്ഞേ. ബാവ എത്തി, നമ്മൾ അമ്പലത്തിലെത്തി. ഉറങ്ങിയ മതി മുത്തേ, പെട്ടെന്ന് നീ ഇങ്ങനെ ഉറങ്ങൂലല്ലോ. വണ്ടി കയറി അപ്പടെ ഉറങ്ങുക.
ഉറങ്ങും. മേലെ കൊണ്ടിട്ട് എ സി ഇട്ട് കൊടുത്താൽ
ഇറങ്ങ. എന്നാ എന്നാ പൈസ ഇതാ, തമ്പായിക്ക് ഇടാനുള്ള പൈസ ഇതാ മുത്തേ. ഇതെല്ലാം ചളിയാന്നല്ലോ. ഇറങ്ങ. ചളി ചളി ചളി. ഒച്ച ഉണ്ടാക്കിയാല് നായി വരും അടുത്ത്. വെറുതെ തന്നെ കരയുന്നേ വാ വാ.
ചിരിച്ചാണ്.
ചന്ദനം ഉണ്ടോ ബാബേ? ഇത് അമ്മേന്റെ കയ്യിലാക്കിത്താ. ഒന്നാമത്തെ
അമ്മ അമ്മ
അമ്പടിക്ക് കുറി തൊട്ടെ.
നടന്നറിയാം.
ഏത് നടനാ?
പോ അത്ത പോത്ത.
എന്നോ അമ്മേന്റെ പൊന്നേടെ, അമ്മേന്റെ പൊന്നേടിയെ നേരത്തെ കരഞ്ഞേ. അമ്മേന്റെ ബാബ എന്തിനാ കരഞ്ഞേ നേരത്താ?
വന്നു കണ്ണുനീർ തുടച്ചൊരു കണ്ണന്റെ കളികളും കണ്ടു.
കരോക്കെ ഭക്തിഗാനങ്ങൾ അവതരിപ്പിച്ച കൃതജ്ഞത അറിയിക്കുന്നു.
ശ്രീരാമ സേവാ സമിതിയുടെ എല്ലാ.
അതോ
വീണുപോയ കുളത്തിലായിരിക്കും കേട്ടാ. കുളം കാണുന്നുണ്ടാ? എങ്ങോട്ടാ പോണ്ടേ?
ഓ.
അതേലോ
അത് വിളക്കല്ലേ ഇങ്ങനെ നോക്ക്.
അമ്മേന്റെ പൊന്നു മോനാ അത്.
അതെന്താ പഠിച്ചേ? അപ്പൊ നോക്കണ്ടേ, എല്ലായിടത്തും പോയി പഠിക്കണ്ട, അടിപൊളിയാക്കി. ഭയങ്കരാണല്ലോ. ഇതെന്നാ പഠിച്ചേ?
അമ്പടി പുലിയാ. പിടിക്കുവാ? പിടിച്ചോ എന്നാല്. ചന്ദനെല്ലാം ആയിട്ടുണ്ടാവും. മേല് വെക്ക്. ആ അങ്ങനെ തന്നെ വെക്ക്.
അല്ലേ കച്ചേരി എല്ലാം കണ്ടില്ലേ?
ഉം,
അമ്പടി കാണുന്നുണ്ടാ? ചന്ദനക്കുറിയിട്ട്
ഇവിടെ അത്
അമ്മ ചങ്കില് തൊട്ടാന്നേക്കല്ലോ
അത്
ഉണ്ടാവും, മാഞ്ഞു പോയി കുറച്ച്. കണ്ടിനാ കണ്ടിനാ മാമ?
ആ അണ്ടിക്ക്
അമ്പതിനെ പ്രാർത്ഥിച്ചിനാ?
ആ
എന്നാ പറഞ്ഞേ? അമ്മായിനോട് എന്നാ പറഞ്ഞേ?
നീ പറഞ്ഞില്ല അമ്മായിനോട്.
ഇവിടെ ആയി പോയമ്മേ.
എന്തായിപ്പോയി? കുറിയോ?
കുടി.
ഓക്കേ, അമ്മ രണ്ട് കുറി തൊട്ടാ.
എന്നാലും ഒന്നും കൂടെ എടുക്കട്ടെ അപ്പൊ.
എന്നത് ഇതോട്ടെ
ഇതാ കഴിച്ചോ
ഇതോട്ടെ എന്താ
കഴിച്ചോ മുത്തേ,
അമ്മേ
കഴിച്ചോ.
ഇതെന്നമ്മേ ഇട്ടോ പശു
എന്നാലും
പശു കിട്ടു.
അങ്ങനെ പറയാൻ പാടില്ല, അത് ബണ്ണ.
ഏ വന്നില്ല, വന്നല്ലേ, വന്നല്ല, അമ്മ വന്നില്ല.
ബണ്ണ.
നിന്നു.
ഏ അത് മാവെടുത്തിട്ടല്ലോ. എങ്ങനെ മനസ്സിലായി? അപ്പൊ മാറ്റിയാ കൊക്കോ അതുകൊണ്ട് ഷർട്ട് എന്തെങ്കിലും ആക്കിയാ.
അമ്പാടി ഹായ്.
അച്ഛ വേറെ പൊട്ടി പോയതാ അമ്മ പൊട്ടിച്ചേ.
അമ്മ പൊട്ടിച്ചതിന് മറ്റേത് ഏ
വേറെ പൊട്ടിച്ചമ്മയാ
സാരമില്ല, അമ്മ അതിന് വാങ്ങി തന്നിട്ടില്ല. വേറെ
വേറെയാ.
വേറെ വാങ്ങി തന്നിക്കില്ലേനാ? എന്റെ കൈ കണ്ടുക്കല്ലോ മുത്തേ.
അമ്മ
കേട്ടാ, ബേക്കിൽ വെക്കണ്ട, ബേക്കിൽ വെക്കണ്ട, പൊട്ടിപ്പോവാന്നത്തെ പോലെ.
എന്താ? ഏ എന്താ?
വേണ്ടേ?
പാലെടുക്കും മര്യാദയ്ക്ക്.